അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബഹുമാനായ ഇയച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, പത്മിനി ടീച്ചർ, ഖദീജ നർഗീസ്, ജോണേട്ടൻ, ഉമ്മർക്ക, സത്യപാൽ, നിസാർ, നാസർ, I S എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാസിൽ മുട്ടിൽ, I S എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, വളരെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, I S M സംസ്ഥാന സമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ മദ്യ നിരോധന സമിതിയുടെ സത്യഗ്രഹ സമരത്തിൽ I S M സംസ്ഥാന ഭാരവാഹികൾ ഇന്ന് പങ്കുചേരുന്നത്. ഈ സത്യഗ്രഹ സമരം അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതൊരു വലിയ പോരാട്ടമാണ്, ജനകീയമായ പോരാട്ടമാണ്. നമ്മുടെ നാടിനെ ഏറ്റവും ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന മദ്യം, അതിൻ്റെ ഉപഭോഗം കൊണ്ടുള്ള ദോഷങ്ങൾ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് എല്ലാവരും ബോധവാന്മാരാണ്. ഈ നാട്ടിലെ യുവതലമുറയെ ലഹരിയിൽ മയക്കിക്കിടത്തി അവരുടെ ബോധം നഷ്ടപ്പെട്ട് അരാഷ്ട്രീയവൽക്കരിക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ ശ്രമം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭ്യസ്തവിദ്യരായ സാക്ഷരതയുള്ള ആളുകളുടെ എണ്ണം വളരെയേറെയുണ്ടെങ്കിലും മദ്യ ഉപഭോഗത്തിൽ ഒട്ടും മോശമല്ലാത്ത ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം. നമ്മുടെ നിയമനിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് അതിന് അനുകൂലമായ പല നിയമങ്ങളും രൂപപ്പെട്ടു വരുന്നതാണ് ഏറെ പ്രയാസകരമായി കൊണ്ടിരിക്കുന്നത്. ഇതിനെ വളരെ ഗൗരവകരമായി യുവജന സമൂഹം കാണേണ്ടതുണ്ട്. I S M ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ക്യാമ്പയിൻ നല്ല കേരളം പദ്ധതി എന്നതാണ്. അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്ന പ്രമേയവുമായി കൊണ്ട് അരാജകവാദങ്ങളും അരാഷ്ട്രീയവൽക്കരണങ്ങളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് ലഹരിയെ വ്യാപകമാക്കിക്കൊണ്ട് തലമുറ നശിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കേരളം ഇവിടെ രൂപപ്പെടേണ്ടതുണ്ട്. ഈ നല്ല കേരളത്തിൽ വളരെ പ്രധാനമായി ഉണ്ടാകേണ്ടുന്ന ഒന്നാണ് ലഹരി വിമുക്തമായ മദ്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ മദ്യനിരോധന സംസ്ഥാനമായി കേരളം മാറുക എന്നത്. അതിനുവേണ്ടി വളരെ പ്രതിജ്ഞാബദ്ധരായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ചേരണം എന്നാണ് I S എമ്മിന് ആവശ്യപ്പെടാനുള്ളത്. ലഹരിയുടെ മദ്യത്തിന്റെ ദോഷത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകമായ കുടുംബം, ആ കുടുംബ സംവിധാനത്തെ ആകെ തകർത്ത് കളയുന്ന ഒന്നായി മദ്യത്തിന്റെ ഉപയോഗം മാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സമീപകാലത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കെടുത്താൽ മദ്യത്തിന്റെ ഉപയോഗം കൊണ്ടാണ് അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർച്ച എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളും അതുപോലെയുള്ള പലതരത്തിലുമുള്ള കുറ്റകൃത്യങ്ങൾ, അതിനെയൊക്കെ തടയിടുന്നതിന് സർക്കാർ കാണിക്കേണ്ടുന്ന ആദ്യത്തെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് മദ്യനിരോധനം എന്നത് തന്നെയാണ്. അതിനെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ സമരസമിതി ഉദ്ദേശിക്കുന്നത്. അവരുടെ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസം നീണ്ട ഈ സത്യഗ്രഹ സമരത്തിന് I S എമ്മിന്റെ എല്ലാ തരത്തിലുമുള്ള പിന്തുണ അറിയിക്കുന്നതോടൊപ്പം തുടർന്നും ശക്തമായി ഈ പോരാട്ടത്തിൽ മുജാഹിദ് യുവജന പ്രസ്ഥാനം കൂടെയുണ്ടാകും എന്ന് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷിക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഇതിനെ ഏതൊക്കെ രീതിയിലുള്ള പിന്തുണയാണ് വേണ്ടത്, ഒരു ഒരു ഘട്ടത്തിൽ ഇതിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട ലഘുലേഖ അച്ചടിക്കുന്നതിന് മാഷൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഏതേത് കാര്യങ്ങൾക്കും I S എമ്മിൻ്റെതായ പിന്തുണ കൂടി ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, I S M ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സംസ്ഥാന സർക്കാരിന് ഒരു നിവേദനം നൽകുക എന്നത്. അതിനൊരു നിവേദനം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നേരത്തെ മാഷ് സൂചിപ്പിച്ച ഈ ലോക്കൽ ബോഡിക്ക് അധികാരം നൽകണം എന്നതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ പരിഷ്കരിച്ച് ഈ മാസത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും അതിന്റെ നിവേദനം കൈമാറാനാണ് I S M സംസ്ഥാന സമിതി ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഈ നിവേദനം I S എമ്മിന്റെ മണ്ഡലം സമിതികളിലൂടെ കൈമാറാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിശക്തമായ ഒരു സമ്മർദ്ദം ഈ നിയമനിർമ്മാണ മേഖലയിൽ, നിയമസഭയിൽ ഇതൊരു ചർച്ചയായി വരണം എന്ന് I S M ഇതിലൂടെ ആഗ്രഹിക്കുകയാണ്. അതിന് ശക്തമായൊരു സമ്മർദ്ദം I S എമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് ഈ ഒരു സത്യഗ്രഹികൾക്ക് I S എമ്മിൻ്റെതായ ഉറപ്പ് നൽകുകയാണ്. മറ്റൊന്ന്, I S M ഇതിലൂടെ സ്നേഹവീട് എന്നൊരു പദ്ധതിയാണ് ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ വീടുകൾ, മുഴുവൻ വീടുകളും ലഹരി വിമുക്തമായിക്കൊണ്ട് ശക്തമായ ബന്ധങ്ങളുള്ള മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ ഒരടുപ്പമുള്ള കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകണം എന്നതാണ്. അതിനുവേണ്ടി ഓരോ വീടുകളും സന്ദർശിച്ച് ഈ സന്ദേശം കൈമാറാനും ആളുകളെ ഈ ഒരു ബോധവൽക്കരണം നടത്താനുമാണ് I S M ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായിക്കൊണ്ട് I S എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. സുദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ സമരത്തിന് തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.